interior design ചെയ്യുമ്പോൾ ഓരോ റൂമിൻ്റെയും 3D image അല്ലെങ്കിൽ 3D design നിർബന്ധിതമായിട്ടും വേണ്ടതാണ്. കാരണം ഇതിന് മൂന്ന് വ്യക്തികളാണ് അസോസിയേറ്റ് ചെയ്യുന്നത്. ഒന്ന് ഇതിൻ്റെ ഓണർ, രണ്ട് ഇതിൻ്റെ ഡിസൈനർ, മൂന്ന് ഇതിൻ്റെ കോൺട്രാക്ടർ. ഇവർക്ക് മൂന്ന് പേർക്കും ഒരേ രീതിയിൽ മനസ്സിലാകേണ്ട ഒരു അവസ്ഥയുണ്ട്. കാരണം ഇതിൻ്റെ മിഡിലിൽ നിൽക്കുന്ന ഡിസൈനറാണ് ഈ ഡിസൈൻ ഉണ്ടാക്കുന്നത്. അദ്ദേഹം തരുന്ന ഇമേജാണ് നമ്മളുടെ മുമ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളതിൻ്റെ ഒരു ധാരണയുള്ളത്. ഒരേ രീതിയിൽ മൂന്ന് പേർക്കും മനസ്സിലാക്കാനാണ് ഇൻറ്റീരിയർ ഡിസൈനർ അവൻ ഇമേജ് 3D ആക്കി തരുന്നത്. ആ ഇമേജ് കണ്ടിട്ടാണ് നമ്മളത് ഫൈനലൈസ് ചെയ്യുന്നത്, ഇതാണ് എൻ്റെ ബെഡ്റൂം എന്നുള്ളത്. നമ്മൾ വ്യക്തമാക്കാവുന്ന ഈ 6 പ്രതലങ്ങളും നന്നായി മനസ്സിലാവുന്ന രീതിയിൽ തന്നെ 3D image ചെയ്താൽ നമുക്ക് പൊളിക്കൽ ഒഴിവാക്കാം. നമ്മൾ ചെയ്യുന്നത് എന്തും പെർഫെക്റ്റായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് മെറ്റീരിയൽസ്, ഇന്ന മെറ്റീരിയലാണ് അവിടെ ഉപയോഗിക്കുന്നതെന്ന്, ഇന്ന സ്റ്റൈൽ ഓഫ് ലൈറ്റിംഗ് ആണ് അവിടെ ഉപയോഗിക്കുന്നത്, എല്ലാം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ഇമേജ് ഉണ്ടെങ്കിൽ സാധിക്കും. പ്രത്യേകിച്ചും നല്ല രീതിയിലാണ് ഈ കാലഘട്ടത്തിൽ 3D images എല്ലാം ചെയ്യുന്നത്. അതിനുള്ള സോഫ്റ്റ്വെയർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്രയും നല്ലൊരു 3D ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൊളിക്കലിൽ നിന്നും മറ്റുള്ള കൺഫ്യൂഷൻസ് മാറുകയും നമ്മൾക്ക് ക്ലയൻറ്റിനെ സംബന്ധിച്ച് അവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളൊരു വ്യക്തമായ ധാരണ തൻ്റെ വീട് പണി ചെയ്യുന്നതിന് മുമ്പ് തന്നെ തൻ്റെ മുമ്പിലേക്ക് കിട്ടുന്നതാണ്. ഇതെല്ലാം ഡിസൈൻ ചെയ്ത് ഒരു കോൺട്രാക്ടറിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചാൽ അദ്ദേഹം അത് അതിമനോഹരമായ രീതിയിലേക്ക് നമുക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തരും. Thank you.